നമസ്കാരം സുഹൃത്തുക്കളെ, പറഞ്ഞു പറഞ്ഞു പോകാം എന്ന കാറ്റഗറിയിൽപ്പെട്ട മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വന്നിരിക്കുകയാണ്. ഞാൻ ബിജു കുളങ്ങര. കേരളത്തെ തെക്കോട്ടെടുക്കുമോ പുതിയൊരു വിഷയമാണ്. തെക്കോട്ടെടുക്കുമോ എന്നുള്ളൊരു ചൊല്ല് പ്രയോഗം സാധാരണ ഹിന്ദുക്കളുടെ ഇടയിൽ പ്രചാരമുള്ളൊരു ഇതിനാണ്, വളരെ പ്രചാരമേറിയ ഒന്നാണ്. അത് മനുഷ്യൻ മരിക്കുമ്പോൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് തെക്കോട്ടെടുക്കുമ്പോൾ എന്നുള്ളത്. മറ്റൊന്ന്, മലബാറിലൊക്കെ ഒരു ചൊല്ലുണ്ട്, തെക്കരെയും പാമ്പിനെയും കിട്ടിക്കഴിഞ്ഞാൽ തെക്കരെ ആദ്യം കൊന്നുകളയണം എന്നുള്ളത്. അത് തെക്കരെക്കുറിച്ചുള്ളൊരു മോശമായ ഒരു കാഴ്ചപ്പാടിൻ്റെയോ അവരെ തെറ്റിദ്ധരിക്കുന്നതിൻ്റെ ഫലമായി ഉണ്ടായതാണ്. ഞാൻ പറയാൻ വന്നത്, തീർച്ചയായും കേരളത്തെ തെക്കോട്ടെടുക്കും ഇനി. മറ്റൊന്നുമല്ല, കേരളം, തെക്കൻ കേരളത്തിൽ ഇപ്പോൾ ഒരു പോർട്ട്, രണ്ട് പോർട്ടുകൾ യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. ഒന്ന് തിരുവനന്തപുരം വിഴിഞ്ഞവും മറ്റൊന്ന് കൊല്ലം പോർട്ടും. കൊല്ലം തിരുവനന്തപുരം പോർട്ടുമായിട്ട് ബന്ധപ്പെട്ട് വൻ പദ്ധതികളാണ് അതിൻ്റെ നിർമ്മാതാക്കളും കേരള സർക്കാരും പ്രതീക്ഷിക്കുന്നതും നടപ്പിലാക്കാൻ പോകുന്നത്. മാത്രമല്ല, ഇനി തളരാൻ പോകുന്നത് മലബാറും മധ്യ തിരുവിതാംകൂറുമായിരിക്കും. തിരുവിതാംകൂർ അതിവേഗം വളർച്ച കൈവരിക്കും. സ്വാതന്ത്ര്യാനന്തര കേരളത്തിൽ അല്ലെങ്കിൽ കേരള പിറവിക്ക് ശേഷം ഒരുപക്ഷെ രാഷ്ട്രീയത്തിലും മറ്റ് വ്യാവസായിക രംഗത്തും പിന്നെ എല്ലാ മേഖലയിലും തളർച്ച കൈവരിച്ച ഒരു സ്ഥലമാണ് തിരുവിതാംകൂർ. തിരുവിതാംകൂർ എന്ന് പറയുമ്പോൾ ഞാൻ തിരുവനന്തപുരത്തെ മാത്രം ആസ്പദമാക്കി പറയുകയല്ല, തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ ഉൾപ്പെടെയുള്ള കുറച്ച് പ്രദേശങ്ങൾ അടിസ്ഥാന വികസന സൗകര്യത്തിൻ്റെ കുറവ്, മറ്റ് മുൻകാലങ്ങളിൽ നിലനിന്നിരുന്ന ആ വ്യവസായങ്ങളെ പരിപോഷിപ്പിച്ച് നിലനിർത്തി പോകാൻ കഴിയാത്തതിലുള്ള പരാജയം, ഇതൊക്കെയായിരുന്നു ഈ പ്രദേശത്തെ തളർത്തിയ കാരണങ്ങൾ. കൊല്ലമെന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ചൈനക്കാരുമായിട്ട് വ്യാപാര ബന്ധമുണ്ടായിരുന്ന ഒരു സ്ഥലമാണ്. അത്തരം പഴമ തേടുന്ന അല്ലെങ്കിൽ പൗരാണികമായി സംരക്ഷിക്കപ്പെടുന്ന ഒരു കെട്ടിടം ഇപ്പോഴും കൊല്ലം റെയിൽവേ സ്റ്റേഷൻ കോമ്പൗണ്ടിലുണ്ട് എന്നുള്ളതാണ്. ധാരാളം വ്യാപാര ബന്ധങ്ങൾ ചൈനയുമായിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ കൊല്ലം മലബാർ തളരാൻ പോവുകയാണ്. മാത്രമല്ല, നമ്മൾ രാഷ്ട്രീയം പരിശോധിച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ അധികാരത്തിലെത്തുന്ന മന്ത്രിമാരിൽ ഭൂരിപക്ഷം പേരും മധ്യ തിരുവിതാംകൂറിലോ മലബാറിലോ ഉള്ളവരായിരിക്കും.
തെക്കൻ കേരളത്തിൽ യാതൊരു പ്രാതിനിധ്യവും അതിനകത്തുണ്ടായിരിക്കത്തില്ല. ഇനി അതിന് മാറ്റം വരാൻ പോവുകയാണ്. ഇത്രയും നാൾ കേരളത്തിലെ തെക്കരെ ആക്ഷേപിച്ച് നിർത്തിയിരുന്ന, അല്ലെങ്കിൽ കേരളത്തെ തെക്കരെ ഒരുമാതിരി പിന്നെ എന്താണ് പറയുക, അയിത്തം കൽപ്പിച്ച് നിർത്തുന്നതിന് പ്രതികാരം എന്നോണം കാലം കാത്തു വെച്ചിരുന്ന ഒരു നീതിയാണ് കൊല്ലം പോർട്ടും തിരുവനന്തപുരം വിഴിഞ്ഞം പോർട്ടും വരാൻ പോകുന്നത്. അതോടുകൂടി തെക്കൻ കേരളത്തിൻ്റെ തലവര മാറാൻ പോവുകയാണ്. ഞാനിതൊരു തെക്കൻ വടക്കൻ എന്നുള്ള അല്ലെങ്കിൽ ഒരു പാർശ്വവൽക്കരിച്ച് ഞാൻ പറയുകയല്ല. കാരണം ടൂറിസം രംഗത്തും പിന്നെ കയറ്റുമതി രംഗത്തും ഇറക്കുമതി രംഗത്തും ഒക്കെ നമ്മൾ കൂടുതൽ സൗകര്യങ്ങൾ നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്തുണ്ടാകുമ്പോൾ അത് മൊത്തത്തിൽ ആ ഒരു പ്രദേശത്തെയും ആ ഒരു സ്റ്റേറ്റിനെയും അല്ലെങ്കിൽ ആ രാജ്യമാണെങ്കിൽ രാജ്യത്തെയും വൻ വളർച്ച കൈവരിക്കാൻ സഹായിക്കുകയും ചെയ്യും. കാര്യം ഇപ്പോൾ അദാനി കൊല്ലം പിന്നെ തിരുവനന്തപുരം ഇൻ്റർനാഷണൽ എയർപോർട്ട് പിന്നെ എൻ്റെ നടത്തിപ്പ് ചുമതല ഏറ്റെടുത്തപ്പോൾ ധാരാളം പേര് ട്രോൾ ചെയ്തിരുന്നു. പ്രത്യേകിച്ച് സഹാക്കളാണ്. നമ്മളെ ജയിക്കിൻ്റെ ഒരു എന്തിനുണ്ട് വിള എത്രയ്ക്ക് വിളയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങൾ എടുക്കാൻ തയ്യാറാകുമ്പോൾ ഇന്നും ട്രോളുന്നുണ്ട്. അവർ ട്രോളർമാരിന്നും അത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം യഥാർത്ഥത്തിൽ കൊല്ലം പോർട്ട് പിന്നെ തിരുവനന്തപുരം എയർപോർട്ട് എന്ന് പറയുന്നത് വിലയ്ക്ക് കൊടുത്തതല്ല. അതുപോലും തിരിച്ചറിയാത്ത പണ്ട് പൊട്ടന്മാരോ അടിമകളുമാണ് അത് കേട്ട് രസിക്കുകയും പിന്നെ അത് കേട്ട് അവരെ ഈ ജയിക്കിനെ പോലുള്ളവരെ പ്രോത്സാഹിപ്പിക്കുകയും മൂട് താങ്ങി നിന്നുകയും ചെയ്യുന്നതാണ്. അതിൻ്റെ നടത്തിപ്പ് മാത്രമാണ്. ഇപ്പം നമ്മുടെ വിഴിഞ്ഞം പോർട്ട് വരാൻ പോകുന്നത്. വിഴിഞ്ഞം പോർട്ടിൻ്റെ നിർമ്മിക്കുന്നത് അദാനിയാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ കാര്യങ്ങൾ അടുത്തറിയാൻ വയ്യ, എങ്കിൽ പോലും അതിൻ്റെ നടത്തിപ്പ് കുറേ നാളത്തേക്ക് അദാനിക്കായിരിക്കും. അപ്പോൾ അതുമൂലമുണ്ടാകുന്ന ലാഭം എന്ന് പറയുന്നത് വലിയ ലാഭമാണ്. ഇന്നത്തെ കേരളാവധി പത്രത്തിൽ അതിനെക്കുറിച്ച് വലിയൊരു വാർത്തയുണ്ട്. കാര്യം ഗുജറാത്തിനുൾപ്പെടെയാണ് തിരുവനന്തപുരം പിന്നെ വിഴിഞ്ഞം പോർട്ട് യാഥാർത്ഥ്യമാ കിട്ടാൻ പോകുന്ന ലാഭം പിന്നെ ഗുജറാത്ത് പോർട്ടിനുൾപ്പെടെയാണ് വരാൻ പോകുന്നത്. സമാനമായിട്ട് അനുകൂലമായി നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നെ കേരളത്തിലെ വൻ വ്യവസായികൾ തിരുവനന്തപുരം ബേസ് ചെയ്ത് ഇപ്പോൾ പല ഹോട്ടൽ ശൃംഖലകളും പടുത്തുയർത്തി കഴിഞ്ഞു. ഇത് മുൻകൂട്ടി കണ്ടുകൊണ്ട് ഒരുപക്ഷെ തിരുവനന്തപുരത്തിൻ്റെ വളർച്ച കുറച്ചുകൂടി മുൻകൂട്ടി അഡ്വാൻസായിട്ട് കണ്ടുകൊണ്ടാണ് നമ്മളെ കൊല്ലം ജില്ലക്കാരനായ ഒരു വ്യവസായി അവിടെ ഒരു വലിയ ഹോട്ടൽ വിഴിഞ്ഞത്ത് വലിയൊരു ഹോട്ടൽ തുടങ്ങിയത്. ഹോട്ടലല്ല, ഒരു അത് തന്നെ ഹോട്ടൽ തുടങ്ങിയത്. ഇപ്പോൾ അടുത്തിടെയാണ് ഗോകുലം ഗ്രൂപ്പ് ഒരു പിന്നെ ലക്ഷറി ഹോട്ടൽ പിന്നെ വിഴിഞ്ഞത്ത് ലക്ഷറി ഹോട്ടൽ വിഴിഞ്ഞത്ത് ഉദ്ഘാടനം പിന്നെ തുറന്നു വെച്ചത്, പിന്നെ പ്രവർത്തനം തുടങ്ങിയത്. കാരണം ഇതൊക്കെ ടൂറിസത്തെ വളരെയേറെ സഹായിക്കുകയും ടൂറിസത്തിൻ്റെ വളർച്ചയ്ക്കേറെ ഗുണകരമായി. കാര്യം വിദേശികൾ വരുമ്പോൾ അവർക്ക് താമസിക്കാൻ വൃത്തിയും വെടുപ്പുമുള്ള സുരക്ഷിതത്വമുള്ള ഹോട്ടലുകൾ ആവശ്യമാണ്. അപ്പോൾ തെക്കൻ കേരളത്തിന് ഈ രണ്ട് പോർട്ട് വരുന്നതോടുകൂടി കേരളത്തിൽ രാഷ്ട്രീയത്തിൽ തന്നെ വലിയ മാറ്റങ്ങളുണ്ടാവും എന്നുള്ളതാണ്. കാരണം തെക്കൻ കേരളത്തെ ഇതുവരെയൊക്കെ അവഗണിച്ചിരുന്ന മലബാറിനും മധ്യ തിരുവിതാംകൂറും ഒക്കെ തെക്കൻ കേരളത്തെ കൈവെള്ളയിൽ കൊണ്ട് കൈവെള്ളയിൽ പരിപാലിക്കേണ്ട ഒരു സാഹചര്യം വരും എന്നുള്ളതാണ്. അപ്പോൾ തളരാൻ പോകുന്നത് മലബാറും മധ്യ തിരുവിതാംകൂറും, പ്രത്യേകിച്ച് കൊച്ചി ബേസ് ചെയ്തുള്ള കൊച്ചിയിലൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഒരു തളർച്ച അനുഭവപ്പെടും. വിഴിഞ്ഞം പോർട്ട് വരുന്നത് യാഥാർത്ഥ്യമാകുന്നതോടുകൂടി പല വൻകിട കപ്പലുകളും പിന്നെ വിഴിഞ്ഞത്തേക്ക് അടുക്കുകയും മാത്രമല്ല ടൂറിസ്റ്റുകൾ വരുമ്പോൾ വിഴിഞ്ഞത്ത് വൻ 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 ലക്ഷറി പിന്നെ കപ്പലുകൾ വരുമ്പോൾ, ടൂറിസ്റ്റ് കപ്പലുകൾ, വിദേശ ടൂറിസ്റ്റുകൾ വരുമ്പോൾ വിഴിഞ്ഞത്തടുക്കുവാനും ടൂറിസ്റ്റുകൾക്ക് പിന്നെ കേരളത്തിലേക്ക് ഇറങ്ങുവാനും അതിൻ്റെ ഫലമായി തിരുവനന്തപുരം ഉൾപ്പെടെയുള്ള തിരുവനന്തപുരം, കൊല്ലം ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ കൂടുതൽ പിന്നെ പിന്നെ വിദേശ മൂലധനം, വിദേശ സമ്പത്ത് വരികയും ചെയ്യും എന്നുള്ളതാണ്. അപ്പോൾ തെക്കൻ കേരളത്തെ ആക്ഷേപിക്കുകയും രാഷ്ട്രീയപരമായോ മറ്റു ഏതെങ്കിലും തരത്തിലോ പാർശ്വവൽക്കരിച്ച് നിർത്തിയിരുന്നവർക്ക് കാലം കൊടുത്ത ഒരു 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 മറുപടിയാണ് നമ്മളെ ഈ രണ്ട് പോർട്ടുകൾ എന്നുള്ളതാണ്. അപ്പം കേരളത്തിൻ്റെ വളർച്ച അതിവേഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ വളർച്ചയ്ക്ക് ഇതുവരൊക്കെ തടസ്സം നിന്നത് യഥാർത്ഥത്തിൽ കമ്മ്യൂണിസ്റ്റുകളാണ്. കാര്യം ആ കമ്മ്യൂണിസ്റ്റുകൾക്ക് പോലും അത് അവസാനം അംഗീകരിക്കേണ്ടി വന്നു. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പം നമ്മളെ ബഡ്ജറ്റിൽ പിന്നെ പിന്നെ വിദേശ സ്വകാര്യ സർവകലാശാലകളെ ഉൾപ്പെടെ സ്വകാര്യ സർവകലാശാലകൾ പോലും സ്വകാര്യവൽക്കരിക്കുന്ന, അല്ലെങ്കിൽ സ്വകാര്യവൽക്കരണം, സർവകലാശാലകൾ പോലും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്വകാര്യവൽക്കരിക്കുന്ന അവസ്ഥ. സ്വാശ്രയ കോളേജിനെതിരെ സമരം ചെയ്ത ഒരു പാർട്ടിയാണെന്നത് ഓർക്കണം. ഇപ്പോൾ സ്വകാര്യ മൂലധനവും വിദേശ സർവകലാശാലകളെ ഇന്ത്യയിലേക്ക് കടന്നു വരുന്നതിന് അവർ പിന്നെ സ്വതന്ത്രമായ അനുമതി കൊടുത്തുകൊണ്ടുള്ളൊരു ബഡ്ജറ്റാണ് ഇപ്പോൾ അവതരിപ്പിച്ചത്. നമ്മൾ ശ്രീനിവാസൻ എന്ന് പറയുന്നൊരു പിന്നെ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ, അതായത് വിദേശ ആരാണ് എംബസിയിലൊക്കെ, എംബസി അല്ലല്ലോ, വിദേശകാര്യ വിദഗ്ധനായ ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ കർണം അടിച്ചു പൊളിച്ചതാണ് ഈ ഇടതുപക്ഷ വിദ്യാഭ്യാസ പ്രസ്ഥാനങ്ങൾ. നമുക്കറിയാം, ആ വാർത്തകൾ ഇപ്പോഴും യൂട്യൂബിൽ കിടപ്പുണ്ട്. കാര്യം ഒരു വിദേശ സർവകലാശാലയുമായി ഒരു ഹോട്ടലിൽ വെച്ച് ഒരു സംഭാഷണത്തിൽ, അതായത് ഒരു വിദേശ സർവകലാശാലകൾ ഇന്ത്യയിൽ കേരളത്തിൽ ചുവടുറപ്പിക്കുന്നതിൻ്റെ ഭാഗമായി നടത്തിയ ഒരു മീറ്റിംഗ് കഴിഞ്ഞ് ഇറങ്ങി വരുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ കർണം അടിച്ചു പൊളിച്ചത് ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടന. ആ ഇടതുപക്ഷ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഇപ്പോൾ ഇവിടെ പിന്നെ എന്താണ് പറയുന്നത്? ഇവിടെ പിന്നെ നാണം കെട്ട് നിൽക്കുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്. അപ്പം ഞാൻ പറയുന്നത് കേരളത്തെ ഇനി തെക്കോട്ട് തന്നെ എടുക്കും, അതിനൊരു മാറ്റവുമില്ല. തെക്കോട്ടെടുക്കുമെന്ന് പറയുന്നത് കൊണ്ട് പക്ഷേ ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ടെന്ന് പറഞ്ഞാൽ, പിന്നെ ഇഷ്ടം കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള ചില മണ്ടന്മാരായ വ്യവസായികളുണ്ട് കേരളത്തിൽ, പ്രത്യേകിച്ച് കൊല്ലം ജില്ലയിൽ ഉൾപ്പെടെ ഉണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോഴും പിന്നെ എവിടെയാണ് മൂലധനം നിക്ഷേപിക്കേണ്ടത്, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടുന്ന എവിടെയാണ്, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഏത് മേഖലയിൽ പണം പിന്നെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് ഗുണകരമായ രീതിയിൽ തിരിച്ചു പിടിക്കാൻ കഴിയുമെന്നറിയാത്ത കുറേ പൊട്ടന്മാരായ വ്യവസായികളും കൊല്ലം ജില്ലയിൽ ഉൾപ്പെടെ ഉണ്ട് എന്നുള്ളതാണ്. അത് ഭൂരിപക്ഷം പേരും അണ്ടിയാപ്പേസ് പിന്നെ കശുവണ്ടി വ്യവസായത്തിലൊക്കെ നിന്നവരൊക്കെ തന്നെയാണ്. അവർക്കറിയില്ല ഈ മൂലധനം എങ്ങനെ ഉപക്ഷേപിക്കണം. കാര്യം അവരെ പിന്നിൽ പറഞ്ഞു കൊടുക്കാനോ ബുദ്ധിയുള്ളവരോ ഇല്ലോ എന്നുള്ളതും നമ്മൾ സന്ദർഭോചിതമായി ആലോചിക്കണം. കാര്യം അതൊക്കെ മധ്യ കേരളത്തിലും പിന്നെ മലബാറിലുള്ള വ്യവസായികളെ കണ്ടുപഠിക്കേണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് കേരളത്തിൽ തെക്കോട്ടെടുക്കും, അതിനൊരു മാറ്റവുമില്ല. കേരളം അതിവേഗം, കാര്യം അതിന് എല്ലാ പിന്തുണയും കേരളത്തിൻ്റെ ഇത്തരം വികസന പ്രവർത്തനങ്ങൾക്ക് സർവാത്മന സഹായം ചെയ്യുന്ന ഒരു സർക്കാരുമാണ് കേന്ദ്രത്തിലുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായും എൻ്റെ ഈ അഭിപ്രായം വളരെ പിന്നെ എൻ്റെ ഈ ഞാൻ പറഞ്ഞ കാരണങ്ങൾ ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ കേരളത്തെ തെക്കോട്ടെടുക്കുമെന്ന് പറഞ്ഞ് അല്ലെ പിന്നെ തെക്കരെ ആദ്യം കണ്ടാൽ തെക്കരെ പാമ്പിനെ രണ്ടാമത് ഒന്നായി തെക്കരെ ആദ്യം അടിച്ചു കൊല്ലണമെന്നുള്ള അഭിപ്രായങ്ങൾ മാറ്റാനുള്ള സമയം കൂടിയായി. ഞാനിതൊരു ഒരിക്കലും പാർശ്വവൽക്കരിച്ച് പറയുകയാണ് എന്നൊരിക്കലും കരുതരുത്. അപ്പം നമ്മളെ തെക്കൻ കേരളത്തെ ആക്ഷേപിച്ചവർക്കുള്ളൊരു ചുട്ട മറുപടിയും കൂടിയാണ് നമ്മളെ തെക്കൻ കേരളത്തിലൂടെ, തെക്കൻ കേരളത്തിൻ്റെ വികസനത്തിലൂടെ ഇനി കേരളം മുന്നോട്ട് പോകും എന്നുള്ളത് കൂടി പറഞ്ഞു വെക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. നമസ്കാരം.